ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് റവയും മൈദപ്പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ടെടുക്കാം. ഇനി ഇതിലോട്ട് അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിക്ക് അര കപ്പ് റവയും കൂടെയാണ് ഇട്ടെടുക്കുന്നത്. ഇനി അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതാട്ടോ. പഞ്ചസാരയും ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഏലക്കായിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ചെറുതായിട്ടൊരു ചൂടുള്ള വെള്ളം വേണം കേട്ടോ എടുക്കാൻ. പച്ചവെള്ളം എടുക്കരുത്. നന്നായിട്ട് ചൂടുള്ള വെള്ളം എടുക്കും ചെയ്യരുത്. ചെറിയൊരു ഇളം ചൂടുള്ള വെള്ളം വേണം എടുക്കാൻ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വേണമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് പാകമാണ് കേട്ടോ. നമ്മൾ മൈദപ്പൊടി എടുത്ത അതേ കപ്പിന് തന്നെയാണ് ഒരു കപ്പ് വെള്ളമാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിൽ അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൂടെ മെൽറ്റായി വരുമ്പോൾ പാകമായിട്ട് വരും. ഇനി ഇതിലോട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് എന്തായാലും നിങ്ങൾ നുള്ള് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മളെ മാവ് ഉണ്ടാവാൻ. ഇനി നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ടൈറ്റായും ചെയ്തോളും. കാരണം നമ്മളിതിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കുതിരുമ്പോൾ ഒന്നും കൂടി ടൈറ്റ് ആയിക്കോളും. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ.
അപ്പോൾ അതാ 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, മാവൊക്കെ ഒന്നുകൂടി ടൈറ്റ് ആയിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടെടുക്കാൻ എടുക്കണ മാവിൻ്റെ അത്ര പരുവത്തിലായാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് മാവ് ഒഴിച്ചെടുക്കാം. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അത് ചുട്ടെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ മൈദയും റവയും വെച്ചിട്ട് തയ്യാറാക്കി നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank.